ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. kannur ജില്ലയിലെ mangattidam ഗ്രാമപഞ്ചായത്തിലെ ഒരു കൃഷിത്തോട്ടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. റിട്ടയർമെന്റ് ജീവിതം പച്ചക്കറി കൃഷിയിലൂടെ ആസ്വദിക്കുന്ന രാജൻ മാഷുടെ തോട്ടം ഒരു ആശ്ചര്യമാണ്. മറക്കാതെ ലൈക്കും കമന്റും ചെയ്യുക.
ബഹുമാനപ്പെട്ട panchayath president P C Gangadharan മാഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീനേച്ചി, വാർഡ് മെമ്പറായിട്ടുള്ള വാർഡ് മെമ്പർമാരായിട്ടുള്ള അശോകേട്ടൻ, ശ്രീജേച്ചി, K G B Mangattidam branch manager Vandana madam, എൻ്റെ സഹപ്രവർത്തകരായ ഇന്നത്തെ പരിപാടിയിലെ വിശിഷ്ടാതിഥി എത്തിയിട്ടുള്ള Kannur D D N W D P R A Thulasi madam, സഹപ്രവർത്തകരായുള്ള സന്തോഷ്, വിജേഷ്, രാജമാഷ്, മാധ്യമ സുഹൃത്തുക്കളെ, മധുവേട്ടനടക്കമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത് മുതൽ വളരെ വിപുലമായ രീതിയിൽ തന്നെ രാജമാഷ് കൃഷി ചെയ്തു വരികയാണ്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന രീതിയിൽ ഉന്നതമായ ഒരു വിജയമാണ് ഇത്രയും കാലത്തിനിടയ്ക്ക് മാഷിനെ തേടിയെത്തിയിട്ടുള്ളത്. നല്ലൊരു വരുമാനം, അതുപോലെ നല്ലൊരു വിളവ് കൂടി രാജമാഷ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ട്.
പരിപാടിയുടെ ഉദ്ഘാടകൻ panchayath president P C Gangadharan master, സ്വാഗതം ചെയ്ത കൃഷി
അല്ല, ഒരുമിച്ചിടുന്നില്ല, അത് എല്ലാവരും ഇവിടെ നിന്നാലേ.
വളഞ്ഞിട്ട് കുറച്ച് D D
officer, D D A, bank manager, പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ രാജൻ മാഷ എത്ര അഭിനന്ദിച്ചാലും മതിവരാത്ത കൃഷിയാണ്.
ബഹുമാന്യയായ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ ശ്രീമതി ഷീന, അതുപോലെ തന്നെ ഇവിടെ വാർഡ് മെമ്പർമാർ അശോകൻ, ശ്രീജ, നമ്മുടെ ഏറ്റവും വിശിഷ്ട വ്യക്തികളായിട്ട് ഇവിടെ സംബന്ധിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ ഡി ഡി തുളസി മാഡം, അതുപോലെ തന്നെ ഗ്രാമീൺ ബാങ്കിൻ്റെ മാനേജർ വന്ദന, മറ്റ് കൃഷി ഓഫീസർമാർ, മറ്റു പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട രാജമാഷ്, ഈയൊരു കൃഷിയിടത്തിൽ ഇങ്ങനെ വരാൻ ഇടയായതിലേറെ സന്തോഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മേഖലയാണ് ഈ കൈതേരി ആറങ്ങാട്ടേരി എന്ന് പറയുന്നത്. രാജമാഷെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ ഒരു കൃഷിയിടം ഇങ്ങനെ ആക്കി തീർത്തതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ അധ്വാനമാണ്. ഒരു റിട്ടയേർഡ് അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം മൂല മൂലക്കിരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. ഈ കൃഷിയിടത്തിൽ വരികയും വിയർപ്പൊഴുക്കി ഇങ്ങനെയുള്ള വിസ്മയിപ്പിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ ഈ തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൃഷിഭൂമി, കൃഷിയിടങ്ങളാണ്. കൃഷി എന്ന് പറയുന്നത് ലാഭകരമാവണം.
കൃഷിയെന്ന് പറയുന്നത് നഷ്ടക്കച്ചവടമാവാൻ പാടില്ല. ഏറ്റവും മികച്ച ജൈവ രീതിയിലാണ് ഇതൊക്കെ ഉൽപ്പാദനം നടക്കുന്നത്. ചെറിയ തോതിൽ ചിലപ്പോൾ രാസവളമൊക്കെ കൊടുക്കുന്നുണ്ടാവാം, പക്ഷെ എന്നാലും ആളുകൾക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിയും മറ്റു ഉൽപ്പന്നങ്ങളുമാണ് ഇവിടെ കൊടുക്കുന്നത്. അത് ലാഭകരമായിട്ട് തന്നെ വരണം. അതുകൊണ്ട് ലാഭകരമാവാതെ ഒരു കൃഷി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അധ്വാനത്തിന് മുമ്പിൽ നമുക്ക് നല്ല നിലയിൽ അഭിനന്ദനം അർപ്പിക്കാം. ഈ കൃഷിയിടത്തിൽ വരാനിടയായതിൽ ഒരിക്കൽ കൂടി സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ പരിപാടി, വിളയെടുപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.
ഷീന മെമ്പർ, ഏറ്റവും പ്രിയപ്പെട്ട mangattidam panchayath പ്രസിഡന്റ് മാഷ്, ഇവിടെ കൂടിയിരിക്കുന്ന മറ്റ് ജനപ്രതിനിധികളെ, K G B manager Vandana madam, മറ്റ് സഹപ്രവർത്തകരെ, ഉദ്യോഗ എത്ര പ്രാവശ്യം വന്നാലും നമുക്ക് മനസ്സിന് കുളിർമ നൽകുന്ന, ഒട്ടും മടുപ്പ് തോന്നാത്ത ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഇന്നിപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. ഏകദേശം അഞ്ച് ഏക്കർ വിസ്തൃതിയിൽ വരുന്ന രാജമാഷ് പരിപാലിച്ചു വരുന്ന ഈ ഒരു തോട്ടം പതിനഞ്ച് പത്ത് പന്ത്രണ്ടോളം പച്ചക്കറി വിളകൾ ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ പുതിയ ടെക്നോളജി ഉപയോഗിച്ചും കൊണ്ട് മാക്സിമം ഉൽപാദനം കിട്ടുന്ന രീതിയിൽ ഉള്ള ഒരു പരിപാലന രീതിയാണ്. ഇതിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആവുമ്പോഴേക്കും നമ്മുടെ നാടിനെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേയധികം കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ സ്കൂൾ കുട്ടികൾ മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർ, യുവജനങ്ങൾ, അങ്ങനെ എല്ലാവരെയും കൊണ്ടും പച്ചക്കറി കൃഷി ചെയ്യിപ്പിക്കാനുള്ള ഒരു യജ്ഞം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മാഷിൻ്റെ ആ ഒരു എഫേർട്ടിൻ്റെ മുമ്പിൽ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ തലകുനിക്കുന്നു. തീർച്ചയായും ഇതേ രീതിയിലുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടിൻ്റെ അതേ ക്വാളിറ്റി നിലനിർത്തുന്ന ഇനിയും പ്ലോട്ടുകൾ അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള ഉൽപ്പാദനം കിട്ടുന്ന കൂടുതൽ കൂടുതൽ മോഡൽസ് നമുക്ക് ഈ പഞ്ചായത്തിൽ ഇനിയും ഉണ്ടാക്കിയെടുക്കാൻ.
അതിന് മേലെയുള്ള എഴുത്തെന്താന്ന് മാഷേ? It's a freakin mind set അല്ലേ? അതാണ്. ആ, അപ്പൊ അതാണ് കാണുന്നത്. മാ- മാഷ് ശരിക്കും പറഞ്ഞാൽ ഫ്രീക്കൻ തന്നെ ആകുകയാണ്.
ബഹുമാന്യരെ, രാജൻ മാഷ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു ആദ്യമായിട്ട്. അതുപോലെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു ഞാൻ രാജൻ മാഷ് എൻ്റെ വാർഡിലാണ്. അതുപോലെ തന്നെ അശോകേട്ടൻ്റെ വാർഡാണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന് എല്ലാം മൊത്തമായിട്ടൊരു അഭിമാനമുള്ള ഇതാണ്. രാജൻ മാഷ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഞങ്ങളിവിടെ കുറച്ച് നേരത്തെ എത്തിയപ്പോൾ മാഷ് പറഞ്ഞു തോട്ടമെല്ലാം ഒന്ന് നടന്ന് കണ്ടോന്ന് പറഞ്ഞു. അപ്പം ഞാനത് പറയാൻ വേണ്ടി കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ നടന്ന് കാണുമ്പം നല്ലൊരു ഇങ്ങനെയൊരു തോട്ടത്തിൽ കൂടെ രാവിലെ ഈ സമയത്ത് നടക്കാൻ നല്ല സുഖം തോന്നുമെന്ന് ആദ്യം തോന്നിയെങ്കിലും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമാണ് ഈ കാണുന്നതൊരു മനുഷ്യൻ്റെ മുതൽ മുടക്കും അധ്വാനവും അയാളുടെ സമയവും അവരുടെ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമൊക്കെയാണ്. തോട്ടം മാഷിന് ലഭിക്കട്ടെ. മാഷിന് സാമ്പത്തിക നേട്ടം ഈ കൃഷിയിൽ നിന്നുണ്ടാവട്ടെ. കൂടുതൽ വിപുലമായ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം ഉണ്ടാവട്ടെ മാഷിന്.
അതിനുള്ള കാര്യക്ഷമത ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
രാജമാഷ് നമ്മളെ ഈ ബ്ലോക്കിന് തന്നെ ഒരു മാതൃകയായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ഈ മഴക്കാലത്തും ഇത്രയും നല്ല രീതിയിൽ ഇവിടെ വിളവ് ഉണ്ടായത് മാഷുടെ കഠിന പ്രയത്നം കൊണ്ട് മാത്രമാണെന്നാണ് പറയാനുള്ളത്. എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ പേരിലും മാഷുടെ പേരിലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു. ഇനി വിളവെടുപ്പാണ്.
അല്ല, ആദ്യത്തെ കഴിഞ്ഞിട്ട്
Mangattidam panchayat president Shri P C Gangadharan master വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നു.
കീറിപ്പോയിട്ടപ്പോ ഞാൻ ഞാൻ കീറണ്ട ചേച്ചിട്ടാ ചവിട്ടിയിട്ട് കീറിയിട്ട് ചെരുപ്പ്. യെസ്, ഓക്കെ.
കട്ട് ചെയ്യട്ടെ,
നമ്മളെ പൊട്ടിക്ക അല്ലെങ്കിൽ കാരാപ്പിരിക്ക എന്ന് പറയുന്നത്
കൈ മുറിഞ്ഞോ? അല്ല, മുറിക്കണം. പൊട്ടിക്ക പൊട്ടിക്ക.
കട്ട് ചെയ്യട്ടെ.
നാടൻ ഭാഷയിൽ കാരാപിരിക്കാന്നറിയും.
കാരാപ്പിരിക്ക പൊട്ടിക്ക എന്നും പറയല്ലേ, കുറച്ച്
ആ, ഇത് പൊട്ടിക്ക. ആ,
ഇത് രാജമാഷ കൊടുക്കാം.
കുറച്ച് പരിഷ്കരിച്ചാൽ പൊട്ടിക്ക പൊട്ടിക്ക.
പൊട്ടിക്ക, പരിഷ്കരിച്ച് പൊട്ടിക്ക. അല്ല, ഇതിനകത്ത് ഒത്തിരി ഉണ്ട്.
ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഒരു ദേവാലയത്തിൽ കടന്നു ചെല്ലുന്ന ഒരു പ്രതീതി തന്നെയാണ് ഈ കൃഷിയിടത്തിലെത്തുമ്പോൾ നമുക്ക് തോന്നുക. നിറയെ കായ്ച്ചു നിൽക്കുന്ന പൊട്ടിക്ക, കാരാപ്പിരിക്ക എന്ന് പറയുന്ന നമ്മുടെ നാടൻ ഭാഷ കാരാപ്പിരിക്കയാണ്. അപ്പോൾ ഇതൊരു കുടുംബത്തിൻ്റെ അധ്വാനമാണ് ഇതൊക്കെ എന്ന് പറയുമ്പോഴാണ് നമുക്ക് അതിൽ അത്രയധികം സന്തോഷം തോന്നുന്നത്. അപ്പോൾ ഈ വലിയ പൊട്ടിക്കത്തോട്ടം നിറയെ കായ്ച്ചു നിൽക്കുകയാണ്. കൃഷി വകുപ്പിലെ ഡി ഡി തുളസി മേടാണ് ഇപ്പോൾ രണ്ടാമതായി ഈ പൊട്ടിക്ക വിളവെടുപ്പ് നടത്തുന്നത്.
ആയില്ല ആയില്ല, എടുക്കല എടുക്കല. അങ്ങോട്ട് ഇവിടെ അടുത്ത്.
കുറച്ചുകൂടി കുറച്ചുകൂടി മുകളിൽ മുറിച്ചു, കുറച്ചുകൂടി മുകളിൽ മുറിച്ചാ മേഡം. ആ ആ ആ കൊട്ട കൊട്ട ആ, ആദ്യം കൊണ്ടുണ്ടോ രാജമാഷ്? കൊട്ടയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നു.
Grameena bank manager, Kerala Grameena bank manager ഇവിടെയുണ്ട്.
നിങ്ങൾ മുറിച്ചോ, നിങ്ങൾ മുറിച്ചോ.
ഇതാ വന്ദന മാഡം, വന്ദന മാഡമാണ് ഇത് ഈ വട്ടിയിൽ ഇത്
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചെയർമാൻ ചേർന്ന് ഏറ്റുവാങ്ങുന്നു.
വന്ദന മേഡം, പിന്നെ സൗമ്യ, കൃഷി ഓഫീസർ സൗമ്യ.
ഏറ്റുവാങ്ങുന്നത്. ഇതാ നമ്മുടെ കൃഷി ഓഫീസർ സൗമ്യ മാഡം.
സൗമ്യ മറന്നോ? പേരെല്ലാം മറന്നോയാ?
ഇല്ല ഇല്ല,
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട് ഇട
അതെ,
എല്ലാവരും ഉണ്ട്. അത് ഓരോരുത്തരെ വേറെ തന്നെ നമ്മൾ
അക്ഷമയോടുകൂടി
കാണാൻ സന്തോഷമുണ്ടേ.
പരിചയപ്പെടുത്തും. ഈ രണ്ട് വാക്ക് എല്ലാവരും എല്ലാവരും പറയും കേട്ടോ ഇതിൽ.
അതാണ്
അപ്പോൾ നമ്മളെല്ലാവരും സെപ്പറേറ്റ് പരിചയപ്പെടുത്തും. അന്നേരം പേര് mangattidam ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ സൗമ്യ മാഡം പിന്നെ വിളവെടുപ്പ് നടത്തുന്നു.
ആ ആ കൃഷി ഓഫീസർ. മൂന്ന് വേണ്ടപ്പാ വിളവെടുപ്പ് ഉദ്ഘാടനം.
ഇത് കയ്പത്തോട്ടം. പ്രാണിശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് സഞ്ചി കൊണ്ട് കവർ ചെയ്ത് വെച്ച കാണാം. ഇത് ചൊരക്കത്തോട്ടാണ്, ചൊരക്ക. ഇത് കായ്ച്ചു വരുന്നേ ഉള്ളൂ.
പച്ചമുളക്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ കൃഷി നടുന്നത് മണ്ണ് കൂനയാക്കി അതിൻ്റെ മേലെ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് അതിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു ഹോളുണ്ടാക്കി അതിലാണ് ഈ തൈ നടുന്നത്.
വളം ചെയ്യുന്നു.
ആ വളവും വെള്ളവും അതിൽ തന്നെയല്ലേ കൊടുക്കുക അല്ലേ?
ഇത് തന്നെ. ആ പിന്നെ ഇത് ശരിക്ക് ഇതാവും.
ആ ആ ആ ഈ ഇതിൻ്റെ എല്ലാം വേറെ അങ്ങോട്ട് അധികം വരില്ലല്ലോ അല്ലേ?
ആ കളയുണ്ടല്ലോ, ഇതെല്ലാം രണ്ടു പ്രാവശ്യം മാക്കി.
ബാക്കി ആ ആ ഇത് നടുന്ന സമയത്ത് ഈ മണ്ണ് തന്നെ ചേർത്ത് കൊടുക്കും ആദ്യം അല്ലേ?
ഈ കളമൊരുക്കിയിട്ടാകുമ്പോൾ ഇതിൽ ഇതിങ്ങനെ കയറും ചാല്.
ആ ആ ആ ആ ആ എന്നിട്ടാണ് ഈ കൂനയാക്കുക അല്ലേ?
എന്നിട്ട് അതിൽ വളമിട്ട് എന്നിട്ട് ഇങ്ങനെ ഇതാക്കും. എന്നിട്ട് ആ ഷീറ്റ് ആ എന്നിട്ട് ഷീറ്റ് വരും.
കൂനയാക്കുക. ആ ഹൈബ്രിഡ് ടൈപ്പ് വെണ്ടക്ക.
അത് കുറച്ച് വെണ്ട
പന്നിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിലം തരിശായിട്ടിടുന്ന ഒരു പ്രവണത പൊതുവിൽ ഇപ്പോൾ കാണുന്നുണ്ട്. പന്നി, മുള്ളം പന്നി. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും അതിനൊക്കെ പരിഹാരം കണ്ടുകൊണ്ട് ഇതുപോലെ കൃഷി നടത്താൻ നമുക്ക് കഴിയും. പയറ് തോട്ടമാണ് ഈ കാണുന്നത്. പയറിൻ്റെ വിളവെടുപ്പ്. ഇവിടെ വെള്ളരി, നല്ല വെണ്ടക്ക തോട്ടം. എന്റെയാ
ബണ്ട് അല്ല, എല്ലാം ഉണ്ട്. ബണ്ട് കണ്ടു ചോളോ എല്ലോ
ആദ്യം നിങ്ങൾ പറയാ ഏരി എന്നാ പറയാ, ഈ കൂന അല്ലേ?
ഈ കൂന അത് നമ്മളെ ഭാഷ എരിയുന്നു.
ആ ഏരി ഏരി അതെ.
അതിൻ്റെ അതിലിത് ചാല്, അതിലൊരു അഞ്ച് സൈസ് വളങ്ങളുണ്ട്, എല്ലാം ജൈവവളം.
അതിന് നടുക്കൂടി ഒരു ചാല്. ആ ചേർക്കും. ആ ജൈവവളം മാത്രം ചേർക്കും. ആ
ആ ആട്ടും വിട്ട കോഴി കോഴിത്തീട്ടോ അത് ഇത് അങ്ങനെ ചാണകപ്പൊടി എല്ലാം ഉണ്ടാവും.
അതെ അതെ.
എന്നിട്ട് ഇതിനെ എന്ത് ചെയ്യും, ആദ്യം ഇങ്ങനെ അടുപ്പിക്കും.
ആ കൂനയാക്കി മാറ്റും അല്ലേ?
എന്നിട്ട് ഈ ഷീറ്റ് വിരിക്കും.
ആ
ഈ ഷീറ്റ് വിരിച്ച് രണ്ടാളിങ്ങനെ പോകുമ്പോൾ ഇത് ഇത്രയും വരെ ഉണ്ടാവും.
ആ ആ ഇത് മറ്റൊരു തോട്ടാണ്. ഇവിടെ വെണ്ട നാൽപ്പത് സെൻറ്റിൽ, പൊട്ടിക്ക ഇരുപത് സെൻറ്റ്, പച്ചമുളക് അഞ്ച് സെൻറ്റ്, കക്കിരി ഇരുപത് സെൻറ്റ്, നാൽപ്പത് സെൻറ്റിലുള്ള വെണ്ടത്തോട്ടം. മനസ്സാണ് പ്രധാനം, അല്ലാതെ നമ്മളത് പിന്നെ പറ്റൂലെന്ന് തോന്നിയാൽ പറ്റൂല. ഇതിപ്പം ഇത്രയും ഈ രണ്ട് മാസം മുഴുനീള മഴയായിരുന്നു, മൺസൂണായിരുന്നു, മഴക്കാലമായിരുന്നു. പക്ഷെ എന്നിട്ടും ഇത് തിണ്ടൊക്കെ ആക്കി അതൊരു പ്രതിബന്ധമായി കാണാതെ നല്ല നിലയിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട് രാജമാഷ്.
അന്നേരം വേറെ എങ്ങും ഇറങ്ങാൻ സാധ്യതയില്ല.
ആ
അതുകൊണ്ടാണ് മൾച്ചിങ്ങിന് ഈ നമ്മളെ മൾച്ചിങ് മൾച്ചിങ്
എന്താ ഇതിന് പറയുക ഈ സിസ്റ്റം മൾച്ചിങ് അല്ലേ? മൾച്ചിങ് ഇതുപോലെ തിണ്ട് ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ മൺകൂന ഉണ്ടാക്കിയിട്ട് അതിനെ കുമ്മായിട്ട്.
ആ ആ അതിനകത്ത് കുമ്മായിട്ട് വെക്കുക. കുമ്മായിട്ട് വെച്ചിട്ട് നമ്മൾ പിന്നെ പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ജൈവവളം എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പ്ലാസ്റ്റിക് വെച്ചിട്ട് മൂടുകയാണ്.
ആ
പിന്നെ അതിനെ നമുക്ക് ഈ പിന്നെ ഒരു മൂന്ന് മാസം സമയത്ത് പിന്നെ വളങ്ങളൊന്നും ചെയ്യുന്നില്ല.
ആ
അത് പിന്നെ നമ്മൾ ഡ്രിപ്പിലൂടെയാണ് കൊടുക്കുന്നത്. മഴ സമയത്ത് പിന്നെ നമ്മൾ ഡ്രിപ്പ് ഉപയോഗിക്കാറില്ല. മഴ കഴിയുമ്പോഴാണ് നമ്മൾ ഡ്രിപ്പ് ഇടുന്നത്.
ബാക്കിയെല്ലാം നാനോ വളങ്ങളാണ് കൊടുക്കാൻ കൊടുക്കുന്നത്.
അത് ശരി. അപ്പോൾ ഈ തരത്തിലുള്ള കൃഷി എത്ര വലിയ മഴക്കാലത്ത് നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റുന്നത്
ഈ മൺകൂന ഉണ്ടാകുമ്പോൾ അതിൻ്റെ മേലേക്ക് ഉറവൊന്നും തട്ടൂല, അതാണ് അതിൻ്റെ പ്രത്യേകത.
തട്ടുമില്ല. ആ ഇതിപ്പോൾ നമ്മൾ പിന്നെ ജൂൺ പതിമൂന്നാം തീയതിയാണ് നമ്മൾ വിത്തിട്ടത്.
ആ
ഇപ്പോൾ പിന്നെ ആഗസ്റ്റ് ഇന്ന് അഞ്ചായി.
അതെ, പെരുമഴക്കാലത്ത് തന്നെ ഇട്ടല്ലേ.
ഒരു മഴക്കാലത്ത് അതന്നെ
അപ്പോൾ അതാ പറയാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് പ്രതിബന്ധങ്ങളെ ഒരു കാരണമാക്കി മാറ്റാതെ എന്ത് ഏത് സാഹചര്യത്തിലും നമുക്ക് കൃഷി നടത്താമെന്നുള്ള അതിനുള്ള ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്.
നടത്തുന്നത് കാണുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഓണത്തിൻ്റെ വിപണിയാണ് ലക്ഷ്യമിട്ടേക്കുന്നത് mangattidam ഗ്രാമപഞ്ചായത്ത്.
അതെ,
ഓണത്തിന് ഏക ഏകദേശം നമുക്ക് ഒരു പിന്നെ ഇരുപത് ടണ്ണോളം പച്ചക്കറിയാണ് നമുക്ക് mangattidam പഞ്ചായത്തിൽ ആവശ്യമുള്ളത്.
ആവശ്യമുണ്ട്. അതെ അതെ,
ആ ഇരുപത് ടണ്ണിൽ ഒരു പതിനഞ്ച് ടണ്ണോളം നമ്മൾ ഇവിടുന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത്. അഞ്ച് ടണ്ണെന്ന് പറയുന്നത് നമ്മളെ പിന്നെ പിന്നെ തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ് മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നത്.
അതെ, പുറത്തുനിന്ന് വാങ്ങുന്നത്.
ആ ബാക്കിയെല്ലാം നമ്മളെ പിന്നെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളാണ് mangattidam panchayath ഈ വർഷത്തെയും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ തുറന്നു പോകുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വയം പര്യാപ്തത എന്ന് തന്നെ പറയാം അല്ലേ? ശരിക്കും ഒരു പഞ്ചായത്തിലേക്ക് വേണ്ട മുഴുവൻ പച്ചക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
പറയാം സ്വയം പര്യാപ്തതയിലെ പച്ചക്കറികളും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അത് വലിയൊരു കാര്യമാട്ടോ സംഭവം.
ആ നമ്മളിപ്പോൾ എഴുപത്തിരണ്ട് ഹെക്ടറാണ് ഈ വർഷം നമ്മൾ പച്ചക്കറി പിന്നെ നമ്മളെ പഞ്ചായത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. മൾച്ചിങ് രീതിയിൽ കൃഷി ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത് ഈ കൊടുക്കുന്ന വളങ്ങൾ അപ്പം തന്നെ ചെടിക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം പിന്നെ പുറത്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പകുതി വളവും വേസ്റ്റായി പോകും ഈ മഴക്കാലത്ത്. ഇതാകുമ്പം ഒന്നും വേസ്റ്റാവാതെ തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ മൾച്ചിങ് ചെയ്തിരിക്കുന്നത്.
ഇതുകൊണ്ട് ഒരു വെറൈറ്റി കക്കിരി. നേരത്തെ നമ്മൾ കണ്ടത് കുറച്ചുകൂടി വലിപ്പമുള്ളതാണ്, ഇത് പക്ഷേ കുറച്ചുകൂടി ചെറുതാണ്. നല്ല ടേസ്റ്റിയാണെന്നാണ് പറഞ്ഞത്. ഒന്ന് തിന്നോക്കണം, ഒന്ന് തിന്നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറയാം.
പച്ചക്കറി കൃഷി മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പുതിയ പരിപാടിയാണ് സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത് കൃഷി വകുപ്പിൻ്റെ പുറമെ തദ്ദേശ സ്വയംഭരണ വകുപ്പും മറ്റ് പതിനാറ് വകുപ്പുകളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് സാധ്യമാവുന്ന സ്ഥലങ്ങളിലെല്ലാം എല്ലാ വിഭാഗം ആൾക്കാരെ കൊണ്ടും പച്ചക്കറി കൃഷി ചെയ്യിപ്പിക്കുക, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആവുമ്പോഴേക്കും സ്വയം പര്യാപ്തതയിലെത്തുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി തന്നെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പഞ്ചായത്താണ് mangattidam panchayath. അഞ്ച് ഹെക്ടർ വീതം വരുന്ന മൂന്ന് പച്ചക്കറി ക്ലസ്റ്ററുകൾ ഇവിടെ ഉണ്ട്. അതുകൂടാതെ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അഞ്ച് ഏക്കർ വിസ്തൃതി വരുന്ന ശ്രീ രാജൻ മാസ്റ്റർ എന്ന് പറയുന്ന കർഷകൻ്റെ കൃഷിയിടത്തിലാണ്. പന്ത്രണ്ടോളം പച്ചക്കറി വിളകൾ വളരെ മാതൃകാപരമായി ശാസ്ത്രീയമായ രീതിയിൽ മികച്ച ഉൽപ്പാദനം കിട്ടുന്ന രീതിയിൽ വളരെ സുലഭമായി പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പച്ചക്കറി തോട്ടം ആണ് ഇദ്ദേഹത്തിൻ്റെ.
പിന്നെ mangattidam പഞ്ചായത്തിൻ്റെ പച്ചക്കറി കൃഷി മേഖലയെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എഴുപത് ഹെക്ടർ സ്ഥലത്തെ പച്ചക്കറി കൃഷി ഇവിടെയുള്ള എല്ലാവിധ സ്ഥാപനങ്ങളിലും കർഷകർക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പതിനാറ് സ്കൂളുകൾ, ഒരു കോളേജ്, മുപ്പത്തിമൂന്ന് അംഗൻവാടികൾ, ഇവിടെയുള്ള ബഡ് സ്കൂള്, ഇവിടെയൊക്കെ കൃഷി ഭവൻ ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ panchayath ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വളരെ മാതൃകാപരമായ രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നു. ഓണ സമയത്ത് ഈ പഞ്ചായത്തിലെ ആവശ്യം കഴിച്ച് തൊട്ടടുത്തുള്ള മറ്റ് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന ഓണ വിപണികളിലും കൂടെ ഇവിടെ നിന്ന് പച്ചക്കറികൾ കൊടുക്കുന്നുണ്ട്. വിവിധ പച്ചക്കറികൾ കൊടുക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്.
ഇതിൻ്റെ പ്രധാന ഉദ്ദേശം പൊതുജനങ്ങളിൽ കൃഷിയെക്കുറിച്ചൊരു നല്ല അവ അവബോധം, അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് മാഡം പറഞ്ഞ ഈ പദ്ധതിൻ്റെ ഉദ്ദേശം അല്ലേ?
അവയർനെസ് മാത്രമല്ല, നമുക്ക് പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കണം.
നേടുക. അതെ,
ശരിക്കും I C M ആറിൻ്റെ കണക്ക് പ്രകാരം മുന്നൂറ് ഗ്രാം പച്ചക്കറിയും നൂറ് ഗ്രാം കിഴങ്ങ് വർഗ്ഗങ്ങളും അങ്ങനെ നാനൂറ് ഗ്രാം പച്ചക്കറി വിളകൾ നമ്മൾ ഒരു ദിവസം കഴിക്കണം എന്നാണ്
ഒരാൾക്കാ ഒരു കുടുംബത്തിലാ ഒരാൾ ഒരാൾ ആ ആ
ഒരാൾക്ക് ഒരാൾക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു വൺ ഫോർത്തിൻ്റെ അടുത്ത് മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എല്ലാവരും കഴിക്കുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഉൽപ്പാദനം കൂട്ടണം. പിന്നെ ആരോഗ്യകരമായ ഭക്ഷണശീലം ജനങ്ങളിലേക്ക് എത്തിക്കുകയും വേണം. ഇതിനു വേണ്ട പച്ചക്കറികൾ, വിഷവിമുക്തമായ പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും വേണം. അതിനുള്ള പ്രവർത്തനങ്ങളാണ് കൃഷി വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ ഒരു ആഹ്വാനം ഉണ്ട് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. വളരെ നല്ല രീതിയിൽ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഇടപെടലും ഈ കാര്യത്തിലുണ്ട്. അപ്പം നല്ല രീതിയിൽ ഈ മേഖലയിലെ പ്രവർത്തനം നമ്മുടെ ഈ മാ മറ്റ് പഞ്ചായത്തുകളോടൊപ്പം തന്നെ mangattidam panchayath ഏറ്റവും മികച്ച രീതിയിൽ ഇത് ചെയ്തു വരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ ഇവരാണ് ഈ തോട്ടത്തിൻ്റെ പിന്നെ ഉടമകൾ, രാജമാഷ്, വത്സല ടീച്ചർ.
മത്സരം.
ഇവർ രണ്ട് രണ്ടുപേരാണ് ഇതിൻ്റെ നിതാന്തമായ പരിശ്രമം, അക്ഷീണ പ്രയത്നം എന്നെല്ലാം പറയുന്നത് അല്ലേ ടീച്ചറെ? പക്ഷേ ഇതൊരു പിന്നെ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ വേണം അല്ലേ, കൃഷിയോടുള്ള സ്നേഹം വേണം അല്ലേ, എന്നാലേ നമുക്കിത് പിന്നെ അത് വരും.
അതെ അതെ അതെ.
അല്ലാണ്ട് നമ്മൾ അതെ ഇതെല്ലാം ഇതെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും.
മനസ്സിൽ കൃഷിയുണ്ടെങ്കിൽ അത് മണ്ണിൽ കാണിക്കാൻ പറ്റും.
അതെ, തളർച്ചയില്ലാതെ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ മനസ്സിൽ കൃഷി വേണം.
അതെ. കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വിരമിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ കാലഘട്ടത്തിലാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഇത്രയും വിശാലമായ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അതായത് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഈ പ്രദേശങ്ങളെല്ലാം തരിശിട്ട പ്രദേശങ്ങളായിരുന്നു. അപ്പം കൊറോണക്ക് ശേഷം വീട്ടിൽ നിന്ന് തനിയെ ഇരിക്കണ്ട എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് കൃഷിയിലേക്ക് ഇറങ്ങാം എന്നുള്ള ഒരു ഉൾക്കാഴ്ച ഉണ്ടാവുകയും തരിശിട്ടിരുന്ന ഒരുപാട് വയലുകളുള്ള ഒരു പ്രദേശത്ത് അതിൻ്റെ ഉടമകളുമായി ബന്ധപ്പെട്ട് അവരെ സമ്മതം വാങ്ങുകയും പിന്നീട് അങ്ങോട്ട് കൃഷി ആരംഭിക്കുകയും ചെയ്തത്. ആദ്യം മൂന്നേക്കറിലായിരുന്നു, പിന്നീട് മെല്ലെ അഞ്ചേക്കറിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് അതിവിശാലമായ ഒരു കൃഷിയിടം ഒരുക്കാൻ, അതോടൊപ്പം തന്നെ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം വിളവിറക്കിക്കൊണ്ട് വർഷം മുഴുവൻ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും വിഷരഹിത പച്ചക്കറികൾ ജനങ്ങൾക്ക് കൊടുക്കാനും സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ നേട്ടമാണ്. പത്ത് പന്ത്രണ്ടോളം ഇനങ്ങളാണ് ഓരോ സീസണിലും ചെയ്യുന്നത്. ശൈത്യകാലത്ത് മാത്രമാണ് ശീതകാല പച്ചക്കറി അടക്കം ഒരു പത്ത് പതിനാല് ഇനങ്ങളായി മാറുന്നത്. മറ്റ് രണ്ട് ഘട്ടത്തിലും പത്ത് പന്ത്രണ്ട് ഇനം പച്ചക്കറികൾ കൃഷി ചെയ്യും. അപ്പോൾ തികച്ചും എന്താണ് കീടനാശിനി രഹിത, രാസ കീടനാശിനി രഹിതമാണ് ഇവിടെയുള്ള പച്ചക്കറികൾ. ജൈവ കീടനാശിനികളും അതോടൊപ്പം തന്നെ രാസവളങ്ങൾ എന്ന് പറയുന്നത് ഇലയിൽ തളിക്കുന്ന വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മറ്റ് തരത്തിലുള്ള വളങ്ങളല്ല, ഇലയിൽ തളിക്കും. അതുകൊണ്ട് തന്നെ തികച്ചും ജൈവമെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ തികച്ചും കീടനാശിനി രഹിതമായിട്ടാണ് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്.
പക്ഷെ ഞാനെല്ലാം വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ, ഈ മഴക്കാലത്ത് പച്ചക്കറി നടാനേ പറ്റൂല, ഒന്നും നമുക്ക് ആ കൃഷി കൃഷിയല്ല ഉദ്ദേശിക്കുന്നത്, പച്ചക്കറി ഇതൊന്നും മഴക്കാലത്ത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു ധാരണയായിരുന്നു, അല്ലെ ഒരു വിശ്വാസമായിരുന്നു എനിക്ക്.
ആ
പക്ഷെ അതിപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ അതെല്ലാം മാറി. അപ്പോൾ ശരിക്കും മഴക്കാലത്ത് നമുക്ക് ചെയ്യാം അല്ലേ?
ആ അങ്ങനെ ഒരു മഴക്കാലത്ത് പച്ചക്കറി ചെയ്യാൻ പറ്റില്ല, വേനൽക്കാലം മാത്രമേ ശൈത്യകാലം മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു ധാരണ കുറേ ആളുകൾക്കുണ്ട്, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലെ ആളുകൾക്ക്. അത് ഒരു മാറ്റമാണ്. ഏത് കാലത്തും നമുക്ക് പച്ചക്കറി ചെയ്യാൻ സാധിക്കും. അതിന് അല്പം നമ്മൾ മനസ്സാണ്, ചില പ്രയാസങ്ങളുണ്ടാവും. ഇപ്പം മഴക്കാലത്ത് കീട രോഗബാധകൾ കൂടും, അതിനുള്ള പ്രതിവിധികൾ കണ്ടെത്തണം.
കണ്ടെത്തണം.
അതോടൊപ്പം തന്നെ പിന്നെ മഴ വെള്ളം കൊണ്ടുള്ള കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും. അതിനെല്ലാം തരണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് കാലത്തും ഏത് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഈ വയലിൽ നമ്മൾ ചെയ്യുന്നത്. ഏത് മഴക്കാലത്തും നമുക്ക് കൃഷി ചെയ്യാം. പ്രത്യേകിച്ച് ഏറ്റവും വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് വെണ്ട കൃഷിയാണ്. ഒരു എത്ര കാലാവസ്ഥാ വ്യതിയാനം വന്നാലും വെണ്ട കൃഷി ഒരിക്കലും നഷ്ടമാകാത്ത വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ വീടുകളിലും ഏത് മഴക്കാലത്തും വെണ്ട കൃഷി ചെയ്യും, അതോടൊപ്പം തന്നെ മറ്റു കൃഷികളും ചെയ്ത് കാർഷിക സ്വയം പര്യാപ്തതയിലെത്താനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും എല്ലാവരും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് കൃഷി വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് തന്നെ നമ്മൾക്ക് സഹായത്തിനുണ്ട്. എല്ലാവിധ സഹകരണവും കൃഷിഭവൻ്റെയും അതുപോലെ തന്നെ കൂത്തുപറമ്പ് മേഖലയിലെ കൃഷി വകുപ്പിൻ്റെയും ജില്ലാ കൃഷി വകുപ്പിൻ്റെയും എല്ലാവിധ സഹകരണവും ലഭിക്കുന്നുണ്ട്. അവരുടെ ഓരോ സമയത്തുള്ള ഇടപെടൽ ആണ് ഈ വിജയ ഇത്ര വിജയത്തിൻ്റെ പിറകിലുണ്ടാകുന്നത്. സാമ്പത്തികമായും സാങ്കേതികമായും കൃഷി വകുപ്പ് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ജില്ലയിലെ കൃഷി വകുപ്പിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും കൃഷിയിടം സന്ദർശിക്കുകയും ആവശ്യമായ ഘട്ടങ്ങളിലെല്ലാം വേണ്ട വേണ്ട നിർദ്ദേശങ്ങൾ തരികയും അതിനനുസരിച്ച് പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല വിളവ് ഉൽപ്പാദിപ്പിക്കാനും ഏത് പ്രതിസന്ധികളെ മറികടക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാമ്പത്തിക സഹായം കൊണ്ട് തന്നെ കൃഷി നമുക്ക് ഒരു ഏതെങ്കിലും തരത്തിൽ നഷ്ടം വരുമ്പോൾ ആ കൃഷി വകുപ്പിൻ്റെ സാമ്പത്തിക സഹായം കൊണ്ട് അത് നികത്താനും അതുവഴി വീണ്ടും വീണ്ടും കൃഷിയിലേക്ക് ഇറങ്ങാനും നമുക്ക് സാധിക്കുന്നു.
ഇത് വെറും ഒരു നമുക്കൊരു വരുമാന മാർഗം എന്നതിനപ്പുറത്തൊരു നമുക്കൊരു ഹോബി അല്ലെങ്കിൽ നമുക്കൊരു മാനസിക ഉല്ലാസം അല്ലേ?
അതെ, വെറും അതെ അതെ വെറും വരുമാന മാർഗം മാത്രമല്ല.
ശരിക്കും പറഞ്ഞാൽ എപ്പോൾ ആക്റ്റീവായിരിക്കുമല്ലോ.
ഇപ്പം ഞാൻ എനിക്ക് വരുമാനം എന്ന് പറയുന്നത് പെൻഷനുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് കിട്ടുന്ന മാനസിക സന്തോഷമാണ്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് വിമുക്തി നേടാനും അതോടൊപ്പം തന്നെ വലിയ സാമൂഹ്യ ബന്ധമുണ്ടാക്കിയെടുക്കാനും ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാനും എല്ലാം സാധിക്കുന്നത് കൃഷിയാണ്. അപ്പം സാമ്പത്തിക നേട്ടമെന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ആരോഗ്യ നേട്ടമാണ്, സാമൂഹ്യ നേട്ടമാണ്, അതാണ് ഏറ്റവും വലുത്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലതാണ് കൃഷി. ഒരു സംസ്കാരമാണ്. ആ കാർഷിക സംസ്കാരം മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ ഇന്ന് കാണുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും നമുക്കൊരു പരിധി വരെ രക്ഷപ്പെടാൻ സാധിക്കും.
അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു സമൃദ്ധിയുടെ ഒരു കാലത്തിൻ്റെ പിന്നെ ഓർമ്മപ്പെടുത്തലാണല്ലോ ഇനി വരുന്ന ഓണം അല്ലേ?
അതെ അതെ
ആ സമയത്തിനുള്ള ഒരു മുന്നൊരുക്കമായിട്ട് നമ്മൾ ഇതിനെ കാണാനും പറ്റും അല്ലേ?
അതെ അതെ ഓണത്തിന് ഓണത്തിൻ്റെ മാവേലിയുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ mangattidam പഞ്ചായത്തിനെ തിരിച്ചു കൊണ്ടുപോവുക.
അതെ, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
അപ്പോൾ എല്ലാം സമൃദ്ധമായിട്ടുണ്ടാക്കുന്ന ഒരു പഞ്ചായത്തായിട്ടും അവിടെ അവിടുത്തെ പഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഒരു ഇടപെടലും കൂടി പഞ്ചായത്തും കൃഷിഭവനും നടത്തുന്നത് കൊണ്ട് തന്നെ വലിയ നേട്ടമാണ് എല്ലാ മേഖലയിലും നമുക്ക് ഉണ്ടാകുന്നത്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.